بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റിയും അദ്ദേഹത്തിൻ്റെ സമുദായത്തെ പറ്റിയും നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ ആദ് ഗോത്രത്തെ പറ്റിയും അവരോട്ട് അയക്കപ്പെട്ട പ്രവാചകനായ ഹൂദ് നബി അലൈഹിസ്സലാമിനെ പറ്റിയുമാണ് പറയുന്നത്. وإلى عاد أخاهم هودا قال يا قوم اعبدوا الله ما لكم من إله غيره أفلا تتقون. ആദിലേക്ക് അവരുടെ സഹോദരൻ ഹൂദിനെ നാം അയച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ സമുദായമേ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക. നിങ്ങൾക്ക് അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. നിങ്ങൾ ഭയപ്പെടുന്നില്ലേ? قال الملأ الذين كفروا من قومه إنا لنراك في سفاحة وإنا لنظنك من الكاذبين. അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽ നിന്നുള്ള നിഷേധികളായ പ്രമാണികൾ പറഞ്ഞു, ഞങ്ങൾ നിന്നെ വിവരക്കേടിൽ അകപ്പെട്ടതായി കാണുന്നു. ഞങ്ങൾ നിന്നെ കള്ളനായും ഭാവിക്കുന്നു. قال يا قوم ليس بي سفاهة ولكني رسول من رب العالمين. അദ്ദേഹം പറഞ്ഞു, എൻ്റെ സമുദായമേ, എനിക്ക് വിവരക്കേടില്ല, മറിച്ച് ഞാൻ സർവലോക പരിപാലകൻ്റെ ഭാഗത്തു നിന്നുമുള്ള ദൂതനാണ്. أبلغكم رسالات ربي وأنا لكم ناصح أمين. എൻ്റെ രക്ഷിതാവിൻ്റെ സന്ദേശങ്ങൾ നിങ്ങൾക്ക് ഞാൻ എത്തിച്ചു തരുന്നു. ഞാൻ നിങ്ങളോട് വിശ്വസ്തതയുള്ള ഗുണകാംക്ഷിയാകുന്നു. أوعجبتم أن جاءكم ذكر من ربكم على رجل منكم لينذركم واذكروا إذ جعلكم خلفاء من بعد قوم نوح وزادكم في الخلق بسطة فاذكروا آلاء الله لعلكم تفلحون.
നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനു വേണ്ടി ഒരു വ്യക്തി മുഖാന്തരം നിങ്ങളുടെ രക്ഷിതാവിൻ്റെ ഭാഗത്തു നിന്നും ഒരു ഉപദേശം നിങ്ങൾക്ക് വന്നതിനെക്കുറിച്ച് നിങ്ങൾ അത്ഭുതപ്പെടുകയാണോ? നൂഹ് നബിയുടെ സമുദായത്തിന് ശേഷം അവൻ നിങ്ങളെ പ്രതിനിധികളാക്കിയതിനെ നിങ്ങൾ അനുസ്മരിക്കുക. അള്ളാഹു നിങ്ങൾക്ക് ശാരീരിക ശേഷി അധികരിപ്പിച്ചു തന്നു. ആകയാൽ നിങ്ങൾ വിജയം വരിക്കുന്നതിന് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ അനുസ്മരിക്കുക. قالوا أجئتنا لنعبد الله وحده ونذر ما كان يعبد آباؤنا فأتنا بما تعدنا إن كنت من الصادقين. അവർ പറഞ്ഞു, അള്ളാഹുവിനെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നതിനും ഞങ്ങളുടെ പൂർവ്വ പിതാക്കന്മാർ ആരാധിച്ച വസ്തുക്കളെ ഞങ്ങൾ ഉപേക്ഷിക്കുന്നതിനും വേണ്ടി താങ്കൾ ഞങ്ങളുടെ അരികിൽ വന്നിരിക്കുകയാണോ? താങ്കൾ സത്യസന്ധനാണെങ്കിൽ ഞങ്ങളോട് വാഗ്ദാനം ചെയ്യുന്ന കാര്യം കൊണ്ടുവരിക. قال قد وقع عليكم من ربكم رجز وغضب أتجادلونني في أسماء سميتموها أنتم وآباؤكم ما نزل الله بها من سلطان فانتظروا إني معكم من المنتظرين. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നും നിങ്ങളുടെ മേൽ ശിക്ഷയും കോപവും സംഭവിച്ചിരിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ പൂർവികരും സ്ഥാപിച്ച കുറേ നാമങ്ങളുടെ പേരിൽ എന്നോട് നിങ്ങൾ തർക്കിക്കുകയാണോ? അള്ളാഹു അതിന് യാതൊരുവിധ രേഖയും ഇറക്കിയിട്ടില്ല. ആകയാൽ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക, ഞാനും നിങ്ങളോടൊപ്പം പ്രതീക്ഷിക്കുന്നവരിൽപ്പെട്ടവനാണ്. فأنجيناه والذين معه برحمة منا وقطعنا دابر الذين كذبوا بآياتنا وقطعنا دابر الذين كذبوا بآياتنا وما كانوا مؤمنين. നമ്മുടെ കാരുണ്യം കൊണ്ട് അദ്ദേഹത്തെയും അദ്ദേഹത്തോടൊപ്പമുള്ളവരെയും നാം രക്ഷിച്ചു. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയവരുടെ വേര് നാം മുറിച്ചു മാറ്റി. അവർ വിശ്വസിക്കുന്നവരായിരുന്നില്ല.
ഈ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ് ഗോത്രത്തെ പറ്റിയാണ് അറിയിച്ചിരുന്നത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അഞ്ചാമത്തെ തലമുറയായ സാം എന്ന ആളുടെ മക്കളിൽ ഒരാളാണ് ആദ് എന്നുള്ളത്. ആ മകൻ്റെ തലമുറയാണ് ഈ ആദ് ഗോത്രം എന്ന് അറിയപ്പെടുന്നത്. ആദ് ഗോത്രത്തിലോട്ട് അള്ളാഹു അയച്ച പ്രവാചകനാണ് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആദ് ഗോത്രം അവർ അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയ ഒരു കൂട്ടരായിരുന്നു. അവരെ പറ്റി പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറയുകയുണ്ടായി, അവർക്ക് അള്ളാഹു തആല വലിയ രീതിയിലുള്ള ശാരീരികമായ ശേഷി നൽകി, ഭൗതികമായ പല അനുഗ്രഹങ്ങളും നൽകി, മറ്റാർക്കും നൽകാത്ത പല രീതിയിലുള്ള നിഅമത്തുകളും അനുഗ്രഹങ്ങളും അള്ളാഹു ഈ ഗോത്രത്തിന് നൽകുകയുണ്ടായി. എന്നാൽ അവർ നന്ദി കെട്ടവരായി തീർന്നു. അഥവാ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമോടൊപ്പം പ്രളയത്തിൽ രക്ഷപ്പെട്ടവരും പൂർണ്ണമായി അള്ളാഹുവിൽ വിശ്വാസമുള്ളവരായിരുന്നു, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരായിരുന്നു. പക്ഷേ അവരുടെ തലമുറകൾ വളർന്നു വന്നപ്പോൾ, കാലഘട്ടങ്ങൾ കഴിഞ്ഞു കടന്നപ്പോൾ അവരിൽ വിഗ്രഹാരാധന കടന്നുകൂടുകയും അള്ളാഹുവിൽ അവർ പങ്കു ചേർക്കുന്നവരായി തീരുകയും ചെയ്തു. ആദ് ഗോത്രത്തിൽപ്പെട്ടവർ അള്ളാഹു അവർക്ക് നൽകിയ ഉന്നതമായ അനുഗ്രഹങ്ങളെ മനസ്സിലാക്കിയില്ല. അള്ളാഹു കൊടുത്ത അനുഗ്രഹങ്ങളിൽ അവർ മതിമറക്കുകയും അള്ളാഹുവിനെ മറന്നു കളയുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അവരിൽ വിഗ്രഹാരാധന, അക്രമം, കൊള്ള നടത്തൽ, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കൽ, അനീതിപരമായ കാര്യങ്ങൾ ചെയ്യൽ, ഇങ്ങനെയുള്ള എല്ലാ മോശമായ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ നേർമാർഗത്തിലോട്ട് നയിക്കാനായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്ന് തന്നെ ഒരു വ്യക്തിയെ തിരഞ്ഞെടുത്തു. അതാണ് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ അടുക്കൽ പോയി അവരെ ഏകദൈവ വിശ്വാസത്തിലോട്ട് ക്ഷണിച്ചു. അവരിലുണ്ടായ വിഗ്രഹാരാധനയെ ശക്തമായ രീതിയിൽ എതിർക്കുകയും അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന കാര്യം അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞതുപോലെ തന്നെ ഹൂദ് നബിയോടും ആ ജനത പറയുകയുണ്ടായി, നീ എന്താണ് ഈ പറയുന്നത്? വിവരക്കേടാണോ പറയുന്നത്? എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങളോട് പറയുന്നത്? ഞങ്ങൾ ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഞങ്ങളുടെ പിതാമഹന്മാർ ചെയ്ത അതേ കാര്യമാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങളെ നീ ഒരിക്കലും എതിർക്കേണ്ടതില്ല, ഞങ്ങൾ ശരിയാണ് ചെയ്യുന്നത് എന്ന് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് സമുദായം പറയുകയുണ്ടായി. ഉടനെ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഒരിക്കലും ഞാൻ വിവരക്കേടല്ല പറയുന്നത്. എൻ്റെ രക്ഷിതാവായ അള്ളാഹു തആല എന്നിൽ ഏൽപ്പിക്കപ്പെട്ട ദൗത്യമാണ് ഞാൻ പൂർത്തീകരിക്കുന്നത്. ഞാൻ സത്യസന്ധനാണ്, ഒരിക്കലും വ്യാജമായ കാര്യമല്ല പറയുന്നത്. നിങ്ങൾക്ക് നന്മയുള്ളതായ, നിങ്ങളുടെ അന്തിമം നന്നാവുന്നതായ കാര്യമാണ് നിങ്ങൾക്ക് അറിയിച്ചിരുന്നത്. ഞാൻ നിങ്ങൾക്ക് ഗുണകാംക്ഷിയാണ്. ഒരിക്കലും നിങ്ങൾ എൻ്റെ വാക്കിനെ പരിഹാസമായി കാണാൻ പാടില്ല എന്ന് ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് അറിയിച്ചു കൊടുത്തു. എപ്രകാരം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞോ അതേപോലെ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും പറഞ്ഞു, നിങ്ങൾപ്പെട്ട ഒരാൾക്ക് അള്ളാഹുവിൻ്റെ സന്ദേശം എത്തിയതിനെ നിങ്ങൾ പരിഹസിക്കുകയാണോ? നിങ്ങൾ അത്ഭുതമായി കാണുകയാണോ?
എന്ന് പറഞ്ഞുകൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിന് അള്ളാഹു നൽകിയതിനേക്കാൾ അവർക്ക് നൽകിയതായ അനുഗ്രഹങ്ങളെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. അവർക്ക് ശാരീരികമായും സാമ്പത്തികമായും എല്ലാ അനുഗ്രഹങ്ങളും അള്ളാഹു നൽകി. ഇതെല്ലാം നൽകിയിട്ടും വീണ്ടും നിങ്ങൾ അള്ളാഹുവിനെ ധിക്കരിക്കുകയാണോ? ഇതെല്ലാം നിങ്ങൾക്ക് നൽകിയത് അള്ളാഹു ആണല്ലോ. അതുകൊണ്ട് നിങ്ങൾ ആ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവരിൽ പങ്കു ചേർക്കാൻ പാടില്ല എന്ന് അള്ളാഹു തആല അറിയിച്ചു കൊടുക്കുകയുണ്ടായി. അതായത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ബനു ഇസ്രായേലിൻ്റെ അവസ്ഥ നോക്കുകയാണെങ്കിലും എല്ലാ സമുദായങ്ങളുടെ അവസ്ഥ നോക്കുകയാണെങ്കിലും എല്ലാ പ്രവാചകന്മാരും അവരെ ഏകത വിശ്വാസത്തിലോട്ട് ക്ഷണിക്കുകയും അവർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓരോരുത്തർക്കും അള്ളാഹു അവർക്ക് നൽകിയ അനുഗ്രഹങ്ങളെപ്പറ്റി ഓർക്കുകയാണെങ്കിൽ അവർക്ക് അള്ളാഹുവിനോട് അവരെത്ര കടമപ്പെട്ടവരാണെന്ന കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് അള്ളാഹു അവർക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ഓർമ്മിപ്പിച്ചു കൊടുത്തുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കാനായി പറഞ്ഞു. പക്ഷേ ആ ജനത അത് കേൾക്കാൻ തയ്യാറായില്ല. അവർ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വാക്കുകളെ അനുസരിക്കാതെ അത് ധിക്കാരം പ്രവർത്തിക്കുന്നവരായി തീർന്നു. അവർ എന്താണോ അള്ളാഹുവിൻ്റെ ശിക്ഷ അത് നമ്മളിലോട്ട് വന്നുകൊള്ളട്ടെ, യാതൊരു കുഴപ്പവുമില്ല എന്ന രീതിയിൽ സംസാരിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഈ ഒരു ധിക്കാര പ്രവൃത്തിയിൽ കോപിക്കുകയും അങ്ങനെ അവരുടെ മേൽ ശക്തമായ ശിക്ഷയെ അള്ളാഹു ഇറക്കുകയും ചെയ്തു. അവരുടെ ഈ ഒരു നിഷേധവും ധിക്കാരവും കാരണമായി 3 വർഷം അള്ളാഹു തആല അവരിൽ നിന്നും മഴയെ പിടിച്ചു വെച്ചു. മഴ പെയ്യാത്തത് കാരണമായി അവർ വലിയ ബുദ്ധിമുട്ടിലായി തീർന്നു. പിന്നീട് അള്ളാഹു തആല 8 പകലും 7 രാത്രിയും അവരിലോട്ട് ശക്തമായ കാറ്റ് അടിച്ചു വീശിപ്പിച്ചു. ആ ശക്തമായ കാറ്റ് കാരണമായി അവർ പൂർണ്ണമായി നശിക്കുന്ന അവസ്ഥയുണ്ടായി. ആ സമയത്ത് അള്ളാഹു തആല വിശ്വാസികളെയും ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും സംരക്ഷിച്ചു. ആ കാറ്റടിച്ചു വീശുന്ന അതേ സ്ഥലത്ത് തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും അദ്ദേഹത്തിൽ വിശ്വസിച്ച സമുദായവും അഭയം തേടുകയും അവിടെ മാത്രം കാറ്റടിച്ച് വീശാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. ചുറ്റുഭാഗത്ത് മൊത്തം കാറ്റടിച്ച് വീശി. അത് കാരണമായി അവരും അവരുടെ എല്ലാ സമ്പാദ്യവും നഷ്ടത്തിലായി. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ശക്തമായ കാറ്റിൻ്റെ ഇടയിലും ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും വിശ്വാസികളെയും സംരക്ഷിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. ഇങ്ങനെ അള്ളാഹു തആല ഹൂദ് നബിയെയും വിശ്വാസികളെയും സംരക്ഷിക്കുകയും നിഷേധികളെ നശിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. നാം നൂഹ് നബിയുടെ സംഭവം പറഞ്ഞു, ഇപ്പോൾ ഹൂദ് നബി അലൈഹി സ്വലാമിൻ്റെ സംഭവം പറഞ്ഞു. ഇതിലൂടെ നാം മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? എപ്പോഴും വിജയം വിശ്വാസികൾക്ക് മാത്രമാണ്. അവിശ്വാസികൾ, അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കാത്തവർ, അവർ വിചാരിക്കും അവരുടെ ഈ സുഖസൗകര്യങ്ങൾ എന്നും അവരോടൊപ്പം ഉണ്ടായിരിക്കുമെന്നുള്ളത്. പക്ഷേ ഒരിക്കലും ഉണ്ടാവുന്നതല്ല.
അന്തിമ വിജയം അള്ളാഹുവിൽ വിശ്വാസമുള്ളവർക്ക് മാത്രമായിരിക്കും. ഭൗതികമായ കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾക്ക് മുമ്പ് ഒരു രീതിയിലും നമുക്കൊരു സംരക്ഷണവും നൽകുന്നതല്ല എന്ന കാര്യം ഈ സംഭവത്തിലൂടെ അള്ളാഹു താല മനസ്സിലാക്കി തരികയാണ്. ഇവിടെ അള്ളാഹു താല ഹൂദ് നബിയുടെയും ആദ് ഗോത്രത്തിൻ്റെയും സംഭവം ചുരുങ്ങിയ രീതിയിൽ വിശദീകരിച്ച് തരികയുണ്ടായി. ഇതിൻ്റെ വിശദമായ വിശദീകരണം സൂറത്തുൽ ഹൂദിലും മറ്റു സൂറത്തുകളിലും അള്ളാഹു നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അവിടെ എത്തുമ്പോൾ ഇതിനെപ്പറ്റി കൂടുതലായി മനസ്സിലാക്കാം. അള്ളാഹു താല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.